ആഗോള ആഭ്യന്തര വിപണികളെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളോടൊപ്പം ഷെയർ ചെയ്യാനായിട്ട് എത്തുന്നത് ഇൻ ഹൗസ് എക്സ്പെർട്ട് പ്രദീപ് ചന്ദ്രശേഖരൻ സാറാണ്. Sir, good morning and welcome to the show.
Morning Anla, morning viewers.
Sir, വെള്ളിയാഴ്ചത്തെ U S മാർക്കറ്റിനെ പറ്റി പരിശോധിക്കുമ്പോഴേക്കും തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സെല്ലിംഗ് പ്രഷറിന് വിരുദ്ധമായിട്ട് ഒരു അപ്സൈഡ് മൂവ്മെന്റ് ആയിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. വളരെ ശക്തമായിട്ടുള്ള ഡൗ ജോൺസ് മാത്രം പരിശോധിക്കുമ്പോഴേക്കും ഏകദേശം അഞ്ഞൂറ് പോയിന്റ്സിനടുത്തൊരു അപ്സൈഡ് മൂവ്മെന്റ് ആണ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതേസമയം വീക്ക്ലി ബേസിസിൽ നോക്കുമ്പോഴേക്കും ഒരു നെഗറ്റീവ് റിട്ടേൺ ആണ് പ്രധാനപ്പെട്ട അമേരിക്കൻ സൂചികകളൊക്കെ തന്നെ നൽകിയിരിക്കുന്നത്. വെള്ളിയാഴ്ച ഉണ്ടായ ഈ ഒരു മൂവ്മെന്റിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഇതൊരു ഷോർട്ട് കവറിംഗ് റാലി മാത്രമാണോ അതോ ഇവിടെ നിന്ന് വീണ്ടും ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് യു എസ് വിപണികളിലേക്ക് കടന്നു വരുന്നുണ്ടോ?
അല്ല, അമേരിക്കൻ വിപണിയിൽ നമ്മൾ നോക്കുമ്പോഴേക്കും കഴിഞ്ഞ അഞ്ചാറ് മാസം നമുക്ക് വലിയൊരു മുന്നേറ്റമായിരുന്നു കാണാൻ സാധിച്ചത്. ആൻഡ് കഴിഞ്ഞ ആഴ്ച നോക്കുമ്പോഴേക്കും അഞ്ചാറ് ഈ അഞ്ചാറ് മാസത്തെ റാലിക്ക് ശേഷം ആദ്യമായിട്ടായിരുന്നു ഇത്രയും ശക്തമായിട്ടൊരു കറക്ഷൻ പ്രോഫിറ്റ് ടേക്കിംഗ് കാണാൻ സാധിച്ചത്. ആ ഒരു പ്രോഫിറ്റ് ടേക്കിങ്ങിനെ തുടർന്ന് ഷോർട്ട് ടേമിൽ തീർച്ചയായിട്ടും നമുക്ക് weakness കാണാൻ സാധിക്കുന്നുണ്ട്. In fact, the short term trend has turned bearish. Long term ട്രെൻഡിലെ problem ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഈ ആഴ്ച നമുക്ക് ഒരുപക്ഷെ കുറെ കൂടെ ഷോർട്ട് കവറിങ് കാണാൻ സാധിക്കും. ബട്ട് ഡൗ ജോൺസ് ഇൻഡെക്സിന്റെ കേസിൽ നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ് പോയിന്റിൽ വളരെ സ്ട്രോങ് റെസിസ്റ്റൻസ് ഉണ്ട്. ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ മാത്രമേ നമുക്ക് ശക്തമായിട്ടൊരു അപ്വേർഡ് മൂവ്മെന്റ് ഡൗ ജോൺസ് ഇൻഡെക്സിൽ കാണാൻ സാധിക്കത്തുള്ളൂ. നാസ്ഡാക്ക് ഇൻഡെക്സിന്റെ കേസിലും വളരെ സിമിലർ പാറ്റേൺ കാണുന്നത്. Short term trend has turned bearish and Nasdaq ഇൻഡെക്സിന്റെ കേസിൽ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ് പോയിന്റിന്റെ റെസിസ്റ്റൻസ് എളുപ്പമായിരിക്കത്തില്ല ബ്രേക്ക് ചെയ്യാനായിട്ട്.
കമ്മോഡിറ്റി മാർക്കറ്റിലേക്ക് വരുമ്പോഴേക്കും ഇന്ന് പ്രധാനമായിട്ടും ക്രൂഡിൽ എന്നപ്പോൾ ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് ടോണിലാണ് ട്രേഡിംഗ് നടന്നു വരുന്നത്. ക്രൂഡിനെ സംബന്ധിച്ചിട്ട് പരിശോധിക്കുമ്പോൾ ഇന്നിപ്പോൾ റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ റഷ്യയും ഉക്രൈനും തമ്മിൽ, അല്ലെ പ്രത്യേകിച്ചും യു എസ് ഉക്രൈന് മേൽ ഒരു പീസ് ഫ്രെയിംവർക്കിലേക്ക് സൈൻ ചെയ്ത് നടക്കുമുള്ള പ്രഷറൈസ് നടക്കുന്നു എന്നടക്കമുള്ള അപ്ഡേറ്റ്സ് ഒക്കെ എത്തുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ക്രൂഡിൽ ഇനി മുന്നോട്ടേക്ക് താങ്കൾ വാച്ച് ചെയ്യുന്ന ലെവലുകൾ ഏതൊക്കെയാണ്?
ഈ ക്രൂഡ് ഓയിലിന്റെ കേസിൽ കഴിഞ്ഞ അഞ്ചെട്ട് മാസങ്ങളായിട്ട് long term trend has always been bearish. But October മാസത്തിന് ശേഷം നമുക്കൊരു നേരിയ റിക്കവറി കാണുന്നതിനെ തുടർന്ന് നമുക്ക് കഴിഞ്ഞ ആഴ്ച വരെ ഒരു ബുള്ളിഷ് സെറ്റപ്പ് ഫോം ചെയ്തിരുന്നു. ബട്ട് കഴിഞ്ഞ മൂന്ന് ട്രേഡിംഗ് സെഷൻസിൽ വീണ്ടും ക്രൂഡിന്റെ കേസിൽ വന്നിരിക്കുന്ന ഒരു സെല്ലിംഗ് പ്രഷറിനെ തുടർന്ന് ആ സെറ്റപ്പ് നെഗേറ്റ് ആയി പോയി. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ both long and short term trend രണ്ടും ബെയറിഷായി മാറിയിട്ടുണ്ട്. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് അൻപത്തി ആറ് ഡോളറിൽ ഡബ്ല്യു ടി ക്രൂഡിന്റെ കേസിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം.
ഗോൾഡിലേക്ക് വരുമ്പോൾ ഗോൾഡിൽ ഇന്നിപ്പോൾ ഒരു ഫ്ലാറ്റ് ടു ലോ ടോൺ, ഏകദേശം ഒരു അര ശതമാനത്തിനടുത്തൊരു നഷ്ടത്തിലാണ് ട്രേഡിംഗ് നടന്നു വരുന്നത്. ഗോൾഡിൽ പ്രത്യേകിച്ചും പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ കുറച്ച് ട്രേഡിംഗ് സെഷൻസിലായിട്ട് വളരെ കൺസോളിഡേറ്റഡ് ആയിട്ടൊരു മൂവ്മെൻ്റ് ആണ്, അല്ലെങ്കിൽ ഒരു റേഞ്ച് ബൗണ്ട് ആയിട്ടുള്ളൊരു മൂവ്മെൻ്റ് ആണ് കാണുന്നത്. ഗോൾഡിൽ ഇനി മുന്നോട്ടേക്ക് താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
ഈ സ്വർണത്തിന്റെ കേസിൽ long term trend is bullish, short term is sideways. So അതുകൊണ്ട് തന്നെ കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡോളർ ലെവലിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. പുതിയ ഒരു പൊസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി രണ്ടിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സർ, ഒപ്പം തന്നെ U S D I N R പെയറിലേക്ക് കൂടി വരികയാണ്. വെള്ളിയാഴ്ചത്തെ ഒരു കണക്കുകൾ പരിശോധിക്കുമ്പോഴേക്കും ഡോളറിനെതിരെ Rupee ഒരു ഓൾ ടൈം ലോ ലെവലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. എൺപത്തി ഒൻപത് രൂപ എഴുപത് പൈസ എന്നൊരു ഓൾ ടൈം ലോ ലെവലിലേക്കായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ പരിശോധിക്കുമ്പോഴും ഏർലി അവേഴ്സിൽ ആ ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് നേരിടുമ്പോൾ പോലും ഹൈ ലെവൽസ് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഡോളറിനെതിരെയുള്ള രൂപയുടെ ഇടിവിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇന്ത്യൻ റുപ്പിയുടെ മൂവ്മെന്റ് നമ്മൾ കഴിഞ്ഞ മെയ് മാസം മുതൽ നോക്കുമ്പോൾ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഡിപ്രിസിയേഷൻ കാണുന്നത്. അതായത് U S dollar is becoming strong, Indian rupee is becoming weak. എങ്കിലും സെപ്റ്റംബർ മാസത്തിന് ശേഷം നമുക്ക് ഒരു ഓൾമോസ്റ്റ് ഒരു എട്ടാഴ്ച എൺപത്തി ഒൻപത് ഡോളറിന്റെ ആ ഒരു റെസിസ്റ്റൻസ് ഫേസ് ചെയ്യുകയായിരുന്നു. ബട്ട് ആ ഒരു റെസിസ്റ്റൻസ് ആയിരുന്നു നമുക്ക് വെള്ളിയാഴ്ച ബ്രേക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിച്ചത്. സോ കറന്റ് ലെവൽസിൽ നിന്നും നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഒന്ന് മുതൽ ഒന്നര രൂപയുടെ ഡിപ്രിസിയേഷൻ കൂടെ പ്രതീക്ഷിക്കാം. സോ കറന്റ് ലെവൽസിൽ നമ്മൾ യു എസ് ഡോളർ ഷോർട്ട് ചെയ്യാൻ ശ്രമിക്കരുത്. On the contrary, profit taking American dollar നടക്കുന്ന സമയത്ത് നമുക്ക് അമേരിക്കൻ ഡോളറിൽ ലോങ് പൊസിഷൻ എടുക്കാൻ സാധിക്കും.
ആഭ്യന്തര വിപണിയിലേക്ക് വരുമ്പോഴേക്കും പൊതുവേ ഒരു സെല്ലിംഗ് പുഷായിരുന്നു വെള്ളിയാഴ്ച കണ്ടിരുന്നത്. പക്ഷേ ഇരുപത്തിയാറായിരത്തി അൻപത് എന്നൊരു ലെവൽ സസ്റ്റെയിൻ ചെയ്യാനായിട്ട് ത്രൂ ഔട്ട് the day ഇൻട്രാഡേയിൽ നിഫ്റ്റി ഫിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം നൂറ്റി ഇരുപത്തി നാല് പോയിന്റ്സിൻ്റെ ഒരു ഇടിവിൽ ഇരുപത്തി ആറായിരത്തി അറുപത്തി എട്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച്, അതായത് അന്നത്തെ ഒരു ഡേ ലോ ആയിട്ടുള്ള ഇരുപത്തി ആറായിരത്തി അൻപത്തി രണ്ട് എന്നൊരു നിലയ്ക്ക് വളരെ അടുത്ത് നിന്നുകൊണ്ടാണ് ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. സോ നിഫ്റ്റി ഫിഫ്റ്റിയിലുണ്ടായ ഈ ഒരു സെല്ലിംഗ് പൊസിഷനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തിയിരിക്കുന്നത്? ഷോർട്ട് ടേമിൽ നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ട്രെൻഡ് റിവേഴ്സിനുള്ളൊരു സാധ്യത കാണുന്നുണ്ടോ?
അല്ല, നിഫ്റ്റി ഫിഫ്റ്റിയുടെ കേസിൽ both long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. ബട്ട് നിഫ്റ്റി ഫിഫ്റ്റിയുടെ കേസിൽ നമുക്ക് നവംബർ ഏഴിന് ശേഷം പ്രോഫിറ്റ് ടേക്കിംഗ് ഒന്നും തന്നെ നടന്നിട്ടില്ല. നവംബർ ഏഴിനുള്ള ലോവസ്റ്റ് വാല്യൂ നോക്കുമ്പോഴേക്ക് ഇരുപത്തി ആയിരത്തി മുന്നൂറ്റി പതിനെട്ടിലാണ് കാണുന്നത്. അവിടെ നിന്നും നമുക്ക് ഓൾമോസ്റ്റ് ഒരു സെവൻ ഹൺഡ്രഡ് എയ്റ്റ് ഹൺഡ്രഡ് പോയിന്റ്സിന് നേട്ടം നമുക്ക് കിട്ടിയിരിക്കുന്നത്. നാച്ചുറലി വെള്ളിയാഴ്ച വന്നിരിക്കുന്ന ഇറ്റ്സ് വളരെ ഹെൽത്തി പ്രോഫിറ്റ് ടേക്കിംഗ്. ആൻഡ് ഈ ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് ഇന്നും തുടരുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്ന മേജർ സപ്പോർട്ട് ഏരിയ ഇരുപത്തി ആയിരത്തി തൊള്ളായിരം പോയിന്റ് ആയിരിക്കും. അറ്റ് this point എനിക്ക് തോന്നുന്നില്ല ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെടുമെന്ന്. എങ്കിലും നിഫ്റ്റി ഫിഫ്റ്റിയുടെ കേസിൽ ഇന്നത്തെ മാർക്കറ്റിൽ നമുക്ക് ലോ റിസ്കിൽ പുതിയ ബൈയിങ് ഓപ്പർച്യൂണിറ്റി ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല.
അടുത്തായിട്ട് നിഫ്റ്റി ബാങ്കിലേക്കാണ് വരുന്നത്. നിഫ്റ്റി ബാങ്കിൽ വരുമ്പോൾ അൻപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് എന്നൊരു നിലയിലായിരുന്നു കഴിഞ്ഞ ദിവസം ഒരു ക്ലോസിംഗ് വന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം നാനൂറ്റി എൺപതിൽ പോയിന്റ്സിൻ്റെ ഒരു ഇടിവായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. തുടർച്ചയായിട്ടുള്ളൊരു നേട്ടത്തിന് ശേഷമാണ് ഇത്ര ശക്തമായിട്ടുള്ളൊരു പ്രോഫിറ്റ് ടേക്കിംഗ് നിഫ്റ്റി ബാങ്ക് സൂചികയിൽ കടന്നു വന്നത്. നിഫ്റ്റി ബാങ്കിൽ ഇനി മുന്നോട്ടേക്ക് താങ്കൾ പേഴ്സണലി വാച്ച് ചെയ്യുന്ന ലെവലുകൾ ഏതൊക്കെയാണ്?
അല്ല, വളരെ similar pattern compared to Nifty fifty. So Nifty bank ഇൻഡെക്സിന്റെ കേസിൽ നമുക്ക് നവംബർ ഏഴാം തീയതി അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴായിരുന്നു all time, I mean, major low. അതിനുശേഷം നമുക്ക് വ്യാഴാഴ്ച നമുക്കൊരു പുതിയ ഓൾ ടൈം റെക്കോർഡായി കാണാൻ സാധിച്ചു, അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് പോയിന്റ്. എഗെയിൻ ഈ ഒരു കേസിലും നമ്മൾ വെള്ളിയാഴ്ച കണ്ടിരിക്കുന്ന വളരെ ഹെൽത്തി ആയിട്ടൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ആണ്. ഈ പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കുന്ന സമയത്ത് നമ്മൾ അൻപത്തി എട്ടായിരം മുതൽ അൻപത്തി എട്ടായിരത്തി നാനൂറ് ഈ ഒരു റേഞ്ചിലുള്ള സപ്പോർട്ടായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു സപ്പോർട്ട് ഏരിയ വരെ നമുക്ക് മാർക്കറ്റിൽ കറക്ഷൻ കിട്ടുന്ന കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ലോ റിസ്കിൽ വീണ്ടും ബാങ്കിങ് stocks ഇൽ ലോ റിസ്ക് ബൈയിങ് അവസരങ്ങൾ ലഭിക്കും.
അടുത്തായിട്ട് നിഫ്റ്റിയുടെ മെറ്റൽ സൂചികയിൽ കൂടിയാണ് വരുന്നത്. നിഫ്റ്റി മെറ്റലിനെ സംബന്ധിച്ചിട്ട് ഒക്ടോബറിലൊക്കെ പരിശോധിക്കുമ്പോഴേക്കും ഒരുപക്ഷെ ബെഞ്ച് മാർക്ക് ഇൻഡെക്സിനേക്കാളും ഔട്ട് പെർഫോമൻസ് നടത്തുന്ന ഒരു സൂചികയായിരുന്നു നിഫ്റ്റി മെറ്റൽ എന്ന് പറയുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ട്രേഡിംഗ് സെഷൻസ് ആയിട്ട് വളരെ ശക്തമായിട്ടുള്ളൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ആണ് കാണുന്നത്. പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ഏകദേശം രണ്ട് ശതമാനത്തിന് മുകളിലൊരു നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. സോ നിഫ്റ്റി മെറ്റൽ സൂചികയിൽ ഉണ്ടായ ഈ ഇടിവിനെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നിഫ്റ്റി മെറ്റൽ ഇൻഡെക്സിന്റെ കേസിൽ കഴിഞ്ഞ ഏഴ് ട്രേഡിംഗ് സെഷൻസിൽ നമുക്ക് തുടർച്ചയായിട്ട് സെല്ലിംഗ് പ്രഷർ കാണാൻ സാധിക്കുന്നു. അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു സെല്ലിംഗ് പ്രഷറിനെ തുടർന്ന് ലോങ് ടേം ട്രെൻഡ് ബുള്ളിഷ് ആണെങ്കിൽ പോലും ഷോർട്ട് ടേമിൽ നമുക്ക് weakness കാണാൻ സാധിക്കുന്നുണ്ട്. കറന്റ് ലെവൽസിൽ നമ്മൾ പുതിയ ലോങ് പൊസിഷൻസ് ഒന്നും എടുക്കാൻ ശ്രമിക്കരുത്. ഓൺ the other hand, കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ഷോർട്ട് കവറിംഗ് നടക്കുന്ന സമയത്ത് നമ്മൾ പൊസിഷൻസ് വൈൻഡ് അപ്പ് ചെയ്യാൻ ശ്രമിക്കുക.
അടുത്തായിട്ട് ഇപ്പോൾ കഴിഞ്ഞ വീക്കിൽ ഉണ്ടായ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഇവൻ്റ് ആയിരുന്നു, അതായത് ഈ ഒരു ഗിഗ് എക്കോണമിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ടുള്ള നാല് തൊഴിൽ നിയമങ്ങൾ പാസ്സാക്കുക എന്നുള്ളത്. ഈ ഒരു ഗിഗ് എക്കോണമി എന്ന് പറയുമ്പോൾ തന്നെ ലിസ്റ്റഡ് സ്പേസിലേക്ക് വരുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ നടത്തുന്ന ഒരു രണ്ട് കമ്പനികളെന്ന് പറയുന്നത് സ്വിഗ്ഗിയും ഇറ്റേണലുമാണ്. ഏകദേശം അവരുടെ ഒരു ആനുവൽ ടേൺ ഓവറിൻ്റെ രണ്ട് ശതമാനത്തോളം വർക്കേഴ്സിൻ്റെ ബെനിഫിറ്റ്സിനായിട്ട് മാറ്റിവെക്കണമെന്നുള്ള പുതിയ നിയമങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. സോ ഇറ്റേണലിനെ സംബന്ധിച്ചിട്ടും ഈ സ്വിഗ്ഗിയെ സംബന്ധിച്ചുമൊക്കെ പരിശോധിക്കുമ്പോഴേക്കും അവരുടെ ബാലൻസ് ഷീറ്റിലും ഇത് കൃത്യമായിട്ട് റിഫ്ലക്ട് ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇറ്റേണലിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ദിവസം ഏകദേശം ഒന്നര ശതമാനത്തിലധികം ഒരു നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടായിരുന്നു ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇറ്റേണലിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
അല്ല, എനിക്ക് തോന്നുന്നത് ഈ ഗിഗ് ഇക്കോണമിയുടെ ആ ഒരു ലേബർ റിഫോമിനെ തുടർന്ന് ഈ ഈ രണ്ട് സ്റ്റോക്കിനെയും കാര്യമായിട്ട് അത് ബാധിക്കുമെന്ന്. ബട്ട് ഈ രണ്ട് സ്റ്റോക്കിലും നമ്മൾ നോക്കുമ്പോഴേക്കും ഒക്ടോബർ മാസത്തിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഈ രണ്ട് സ്റ്റോക്കിലും സെല്ലിംഗ് പ്രഷർ നേരിടുന്നുണ്ട്. അതിനെ തുടർന്ന് ലോങ് ടേം ട്രെൻഡ് ബുള്ളിഷ് ആണെങ്കിൽ പോലും ഇറ്റേണലിന്റെ കേസിൽ നമുക്ക് weakness കാണാൻ സാധിക്കുന്നുണ്ട്. ഇറ്റേണലിന്റെ കേസിൽ നമുക്ക് ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട സ്റ്റോപ്പ് ലോസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലായിരിക്കണം. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ പിന്നീട് ലോങ് പൊസിഷൻസ് ഒന്നും തന്നെ മെയിൻറ്റെയിൻ ചെയ്യരുത്. കറണ്ട് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റി ഈ സ്റ്റോക്കിൽ കാണുന്നില്ല. അറ്റ് the same time സ്വിഗ്ഗിയുടെ കേസിൽ നമ്മൾ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്തത് മുന്നൂറ്റി എഴുപത്തി എട്ടില്. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ വീണ്ടും ഹെവി സെല്ലിംഗ് പ്രഷർ ഈ സ്റ്റോക്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
യെസ്, അടുത്തതായിട്ട് നമുക്ക് പ്രധാനമായിട്ടും ചില റാൻഡം ഓഹരികളിലേക്കാണ് വരുന്നത്. ആദ്യത്തേത് ബി എം എല്ലുമായി ബന്ധപ്പെട്ട താങ്കളുടെ ഒരു വ്യൂ ആണ് ചോദിക്കുന്നത്. ബി എം എല്ലിനെ സംബന്ധിച്ചിട്ട് വെള്ളിയാഴ്ച മൂന്ന് ശതമാനത്തിന് മുകളിലൊരു നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. തുടർച്ചയായിട്ടുള്ള ഒരു കൺസോൾട്ടേഷന് ശേഷമായിരുന്നു ഇത്തരത്തിൽ വളരെ ശക്തമായിട്ട് ഇടിവ് ബി എം എൽ ഓഹരികളിൽ ഉണ്ടായിരുന്നത്. സോ ബി ഇ എം എല്ലുള്ള താങ്കളുടെ long and short term expectations എന്തൊക്കെയാണ്?
ബി എം എല്ലിന്റെ കേസിൽ നിലവിൽ long term trend is sideways, but short term trend is bearish. അതിന്റെ ചൂണ്ടിക്കാണിച്ചതുപോലെ കഴിഞ്ഞ ജൂലൈ ഓഗസ്റ്റ് മാസത്തിന് ശേഷം ഒരു ബ്രോഡ് കൺസോളിഡേഷൻ പാറ്റേൺ നമുക്ക് ഈ സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നത്. എങ്കിലും വെള്ളിയാഴ്ചത്തെ ആ ഒരു ഇടിവിനെ തുടർന്ന് ആ ഒരു സപ്പോർട്ട് ലെവൽ ബ്രേക്ക് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിൽ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. കറണ്ട് ലെവൽസിൽ പുതിയ ലോങ് പൊസിഷൻ ഒന്നും തന്നെ എടുക്കാൻ ശ്രമിക്കരുത്.
അടുത്തായിട്ട് യെസ് ബാങ്കിൻ്റെ ഓഹരികളിലേക്കാണ് വരുന്നത്. യെസ് ബാങ്കിനെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഏകദേശം ഒരു ശതമാനത്തിനടുത്തൊരു നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടായിരുന്നു ക്ലോസിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു നാല് ട്രേഡിംഗ് സെഷൻസിൽ അല്ലെങ്കിൽ പൊതുവെ കഴിഞ്ഞ വീക്കിൽ എല്ലാ ട്രേഡിംഗ് സെഷൻസിലും ഒരു നെഗറ്റീവ് ടോൺ തന്നെയായിരുന്നു ഈ ഒരു ഓഹരിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. സോ യെസ് ബാങ്കിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
യെസ് ബാങ്കിന്റെ കേസിൽ നമുക്ക് കഴിഞ്ഞ ഒരു മൂന്നാല് മാസത്തിനിടെ ഒത്തിരി സ്പെക്കുലേറ്റീവ് ബൈയിങ് കാണാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് ആ ഒരു സ്പെക്കുലേറ്റീവ് ബൈയിങ്ങിനെ തുടർന്ന് both long and short term trend രണ്ടും ബുള്ളിഷായി മാറി. എങ്കിലും കഴിഞ്ഞ ഒന്നോ ഒന്നര മാസത്തിനിടെ വീണ്ടും ഈ സ്റ്റോക്കിൽ ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കുന്നുണ്ട്. ആൻഡ് എസ്പെഷ്യലി കഴിഞ്ഞ ഒരാഴ്ചത്തെ ട്രേഡിംഗ് നോക്കുമ്പോഴേക്കും ആ സെല്ലിംഗ് പ്രഷറിൽ കുറെ കുറെ ശക്തി കാണാൻ സാധിക്കുന്നുണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ഇരുപത്തി രണ്ട് രൂപ ഇരുപത്തഞ്ച് പൈസ ലെവലിൽ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. ആൻഡ് കറണ്ട് ലെവൽസിൽ പുതിയ ലോങ് പൊസിഷൻ ഒന്നും തന്നെ അഡ്വൈസ് ചെയ്യുന്നില്ല.
അടുത്തായിട്ട് സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഓഹരികളിലേക്കാണ് വരുന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിനെ സംബന്ധിച്ചിട്ട് വ്യാഴാഴ്ചത്തെ ഒരു ട്രേഡിംഗ് പരിശോധിക്കുമ്പോഴേക്കും ഏകദേശം എട്ട് ശതമാനത്തിൻ്റെ ഒരു നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. വെള്ളിയാഴ്ച ഒരു ഒരു ശതമാനത്തിൻ്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നുവെങ്കിൽ പോലും ആ ഒരു വ്യാഴാഴ്ചത്തെ ലോ ലെവലിൽ തന്നെയാണ് നിലനിൽക്കുന്നതെന്നും കാണാം. സോ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഓഹരികളിലുള്ള ഇനി മുന്നോട്ടേക്കുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
സൗത്ത് ബാങ്കിന്റെ കേസിൽ long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. ബട്ട് സെപ്റ്റംബർ മാസത്തിന് ശേഷം ഈ സ്റ്റോക്കിൽ കാര്യമായിട്ട് പ്രോഫിറ്റ് ടേക്കിംഗ് ഒന്നും തന്നെ നടന്നിട്ടില്ല. ആൻഡ് നല്ല ചൂണ്ടിക്കാണിച്ചതുപോലെ കഴിഞ്ഞ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഒക്കെ ഈ സ്റ്റോക്കിൽ ഒത്തിരി വോളറ്റിലിറ്റി കാണാനിടയായി. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് മുപ്പത്തി ഏഴ് രൂപ നാൽപ്പത് പൈസ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യുക, പുതിയ ലോങ് പൊസിഷൻസ് അവോയ്ഡ് ചെയ്യുക.
സർ, അടുത്തായിട്ട് ചില പി എസ് യു ബാങ്ക് ഓഹരികളിലേക്കാണ് വരുന്നത്. ആദ്യത്തേത് പി എൻ ബിയുമായി ബന്ധപ്പെട്ടുള്ള താങ്കളുടെ ഒരു വ്യൂ ആണ് ചോദിക്കുന്നത്. പി എൻ ബിയെ സംബന്ധിച്ചിട്ടും വ്യാഴം വെള്ളി ദിവസങ്ങളിലായിട്ട് വളരെ വോളറ്റൈൽ ആയിട്ടൊരു സെഷനായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ചും കൂടുതലായിട്ടും ഒരു സെല്ലിംഗ് പ്രഷറാണ് ഓഹരികളിൽ ഉണ്ടായിരിക്കുന്നത്. സോ പി എൻ ബിയിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
പി എൻ ബിയുടെ കേസിലും both long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. എങ്കിലും ഷോർട്ട് ടേമിൽ നമുക്ക് ഈ സ്റ്റോക്കിലും ഒരു അല്പം വോളറ്റിലിറ്റിക്ക് വേണ്ടി പ്രിപ്പയർഡ് ആയിരിക്കണം. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നൂറ്റി ഇരുപത് രൂപയിലായിരിക്കും സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. മറ്റേ സ്റ്റോക്സിൽ സംസാരിച്ചതുപോലെ തന്നെ കറന്റ് ലെവൽസിൽ ഈ സ്റ്റോക്കിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്.
സർ, അപ്പം കനറ ബാങ്കിലേക്ക് കൂടി വരികയാണ്. കനറ ബാങ്കിനെ സംബന്ധിച്ചിട്ട് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ ഒരു ഓഗസ്റ്റിൻ്റെ ലാസ്റ്റ് വീക്ക് മുതൽ ഇങ്ങോട്ടേക്ക് തുടർച്ചയായിട്ട് റിട്ടേൺ നൽകിയിട്ടുള്ള ഒരു ഓഹരി കൂടിയാണ് കനറ ബാങ്ക്. എന്നാൽ കഴിഞ്ഞ വ്യാഴം വെള്ളി ദിവസങ്ങളിലായിട്ട് നേരെ തോതിലൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ആരംഭിച്ചിട്ടുമുണ്ട്. വെള്ളിയാഴ്ചത്തെ കണക്കുകൾ മാത്രം പരിശോധിക്കുമ്പോൾ ഒന്നര ശതമാനത്തിനടുത്തൊരു നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സോ കനറ ബാങ്കിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
കാനറ ബാങ്കിന്റെ കേസിലും long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. ബട്ട് ഈ ഒരു കേസിലും നമ്മൾ പ്രോഫിറ്റ് ടേക്കിങ്ങിന് വേണ്ടി പ്രിപ്പയർഡ് ആയിരിക്കണം. വളരെ ലോങ് ടേം ഇൻവെസ്റ്റർ ആണെങ്കിൽ നമ്മൾ നൂറ്റി നാൽപ്പത്തി രണ്ടിലായിരിക്കും സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. കറന്റ് ലെവൽസിൽ പുതിയ ലോങ് പൊസിഷൻസ് പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുക.
കഴിഞ്ഞ കുറേ നാളുകളായിട്ടൊരു റേഞ്ച് ബൗണ്ട് ആയിട്ടൊരു മൂവ്മെൻറ്റ് നടത്തിയൊരു ഓഹരിയായിരുന്നു ഉഗ്രോ ക്യാപിറ്റൽ. ഉഗ്രോ ക്യാപിറ്റലിനെ സംബന്ധിച്ചിട്ട് വെള്ളിയാഴ്ചത്തെ മാത്രം ഒരു ഇൻട്രാഡേ പരിശോധിക്കുമ്പോൾ രണ്ടര ശതമാനത്തിന് മുകളിലൊരു നഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഉഗ്രോ ക്യാപിറ്റൽ ഓഹരികളിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
യുഗ്രോ ക്യാപിറ്റലിന്റെ കേസിൽ it's first of all a small cap stock. March മാസത്തിന് ശേഷമുള്ള ട്രേഡിംഗ് പാറ്റേൺ നോക്കുമ്പോഴേക്ക് ഒത്തിരി വോളറ്റിലിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്. കാര്യമായിട്ട് ട്രേഡിംഗ് ലിക്വിഡിറ്റിയും ഈ സ്റ്റോക്കിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്കിൽ നമുക്ക് പുതിയ ബൈയിങ് ഓപ്പർച്യൂണിറ്റി ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ നൂറ്റി അറുപത്തി അഞ്ച് രൂപയിൽ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യുക. ഈ സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ കാണാൻ സാധിക്കുമെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുക.
അടുത്തായിട്ട് സൊനാറ്റ സോഫ്റ്റ്വെയർ എന്നൊരു ഓഹരിയിലേക്കാണ് വരുന്നത്. സൊനാറ്റയെ സംബന്ധിച്ചിട്ട് പരിശോധിക്കുമ്പോൾ ഏകദേശം ഒരു ഒക്ടോബർ മുതൽ ഇങ്ങോട്ടേക്ക് വളരെ കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള എന്നാൽ വോളറ്റൈൽ ആയിട്ടൊരു മൂവ്മെൻ്റ് ആണ് ഈ ഒരു ഓഹരിയിൽ കാണുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ കണക്കുകൾ മാത്രം പരിശോധിക്കുമ്പോൾ ഒന്നര ശതമാനത്തിലധികം നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയത്. സൊനാറ്റ സോഫ്റ്റ്വെയറിലുള്ള താങ്കളുടെ ഒരു ലോങ് ടേം എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാണ്?
സൊമാറ്റോയുടെ കേസിൽ ഏപ്രിൽ മാസത്തിന് ശേഷം ഒരു കൺസോളിഡേഷൻ കാണാൻ സാധിക്കുന്നു. അതിനെ തുടർന്ന് both long and short term trend രണ്ടും സൈഡ് വേസായി മാറിയിട്ടുണ്ട്. ഈ സ്റ്റോക്കിൽ നമുക്കൊരു ബുള്ളിഷ് ബ്രേക്ക് ഔട്ട് ലഭിക്കണമെങ്കിൽ ആദ്യം തന്നെ നാനൂറ്റി അഞ്ചും അതിനുശേഷം നാനൂറ്റി ഇരുപത്തി രണ്ടിന്റെ റെസിസ്റ്റൻസ് ലെവൽസ് ബ്രേക്ക് ചെയ്യണം. ഈ രണ്ട് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുതിയ ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യാം. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി എട്ടിലായിരിക്കണം സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്.
സർ, അടുത്തായിട്ട് ലിഖിത ഇൻഫ്രാസ്ട്രക്ചർ എന്നൊരു ഓഹരിയിലേക്കാണ് വരുന്നത്. ലിഖിതയെ സംബന്ധിച്ചിട്ട് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം രണ്ടര ശതമാനത്തിന് മുകളിലൊരു നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വീക്കിലൊക്കെ പൊതുവെ ഒരു നെഗറ്റീവ് റിട്ടേൺ നൽകിയ ഓഹരി കൂടിയാണിത്. സോ ലിഖിത ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
അൺഫോർച്ചുനേറ്റ്ലി സ്റ്റോക്കിന്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഇത് അടുത്ത സെഷനിൽ കവർ ചെയ്യാം.
സർ, അടുത്തായിട്ട് ഐനോക്സ് വിൻഡിലേക്കാണ് വരുന്നത്. ഐനോക്സ് വിൻഡ് ഓഹരികളെ സംബന്ധിച്ചിട്ട് പരിശോധിക്കുമ്പോഴേക്കും തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട്, ക്ഷമിക്കണം, ആ ഒരു ഡേറ്റ് എനിക്കിപ്പോൾ ലഭ്യമാകുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഒരു ഫ്ലാറ്റ് ലോ ടോണിലായിരുന്നു ട്രേഡിംഗ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കുറേ ട്രേഡിംഗ് സെഷൻസിലായിട്ട് നെഗറ്റീവ് റിട്ടേൺ നൽകിയിട്ടുള്ള ഒരു ഓഹരി കൂടിയാണ് ഐനോക്സ് വിൻഡ് എന്ന് പറയുന്നത്. സോ ഐനോക്സ് വിൻഡിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
ഐനോക്സ് വിൻഡിന്റെ കേസിൽ മെയ് മാസത്തിന് ശേഷം വലിയ സെല്ലിംഗ് പ്രഷർ കാണാൻ സാധിക്കുന്നത്. ആൻഡ് അതിനെ തുടർന്ന് both long and short term trend രണ്ടും ബെയറിഷായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു അഞ്ചെട്ട് ട്രേഡിംഗ് സെഷൻസിൽ തുടർച്ചയായിട്ട് വീണ്ടും ആ സെല്ലിംഗ് പ്രഷറിൽ കുറെ കൂടെ ശക്തി കാണാൻ സാധിക്കുന്നുണ്ട്. ഷോർട്ട് കവറിംഗ് നടക്കുന്ന സമയത്ത് ഈ സ്റ്റോക്കിലെ പൊസിഷൻസ് വൈൻഡപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ആൻഡ് ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നൂറ്റി മുപ്പത്തി രണ്ട് രൂപയിൽ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യണം.
സർ, അടുത്തായിട്ട് ജെ എം ഫിനാൻഷ്യലിലേക്കാണ് വരുന്നത്. ജെ എം ഫിനാൻഷ്യൽ വെള്ളിയാഴ്ച മൂന്ന് ശതമാനത്തിന് മുകളിലൊരു നഷ്ടത്തിലായിരുന്നു ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വ്യാഴാഴ്ച പരിശോധിക്കുമ്പോഴും വളരെ ശക്തമായിട്ട് സെല്ലിംഗ് പ്രഷർ തന്നെയാണ് കണ്ടത്. സോ ജെ എം ഫിനാൻഷ്യൽ ഓഹരികളിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
ജെം ഫിനാൻസിന്റെ കേസിലും ഓഗസ്റ്റ് മാസത്തിന് ശേഷം കണ്ടിന്യൂസ് സെല്ലിംഗ് പ്രഷർ കാണാൻ സാധിക്കുന്നത്. അതിനെ തുടർന്ന് both long and short term trend രണ്ടും ബെയറിഷായി മാറിയിട്ടുണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ നൂറ്റി മുപ്പത്തെട്ട് രൂപയിൽ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യുക. ഷോർട്ട് കവറിംഗ് നടക്കുന്ന സമയത്ത് നമ്മൾ നൂറ്റി അൻപത്തഞ്ച് മുതൽ നൂറ്റി അറുപത്തി ഏഴ് ഈ റേഞ്ചിലായിരിക്കാം റെസിസ്റ്റൻസിന് വേണ്ടി നമ്മൾ വാച്ച് ചെയ്യേണ്ടത്.
സർ, അടുത്തായിട്ട് ഇപ്പോൾ പ്രീ ബജറ്റുമായി ബന്ധപ്പെട്ടുള്ള പല ഡിസ്കഷൻസും ഒക്കെ നടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ സിമൻറ്റ് സെക്ടറിലേക്കാണ് വരുന്നത്. സിമൻറ്റ് സെക്ടറിൽ തന്നെയും അംബുജ സിമൻസിൻ്റെ ഓഹരികളാണ് പരിശോധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒന്നര ശതമാനത്തിനടുത്തൊരു നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഈ ഒരു ഓഹരി ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ കുറേ ട്രേഡിംഗ് സെഷൻസിലായിട്ട് വളരെ വോളറ്റൈൽ ആയിട്ടൊരു മൂവ്മെൻ്റ് ആണ് അംബുജ സിമൻസിൽ കാണുന്നത്. സോ അംബുജ സിമൻസിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
അംബുജയുടെ കേസിൽ ജൂലൈ മാസത്തിന് ശേഷം ഈ സ്റ്റോക്കിൽ ഒത്തിരി weakness കാണാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് എസ്പെഷ്യലി കഴിഞ്ഞ നാല് ട്രേഡിംഗ് സെഷൻസിലുള്ള പാറ്റേൺ നോക്കുമ്പോഴേക്കും ആ ഒരു സെല്ലിംഗ് പ്രഷറിൽ കുറെ കൂടെ ശക്തി കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ പൊസിഷൻസ് വൈൻഡ് അപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഈ സ്റ്റോക്കിലെ ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യപ്പെടണം.
സർ, അടുത്തായിട്ട് എൻ ടി പി സിയിലേക്കാണ് വരുന്നത്. എൻ ടി പി സിയെ സംബന്ധിച്ചിട്ട് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം വളരെ ഫ്ലാറ്റായ ഒരു ടോണിലായിരുന്നു ട്രേഡിംഗ് അവസാനിപ്പിച്ചത്. എന്നാൽ ഒക്ടോബർ മുപ്പത് മുതൽ ഇങ്ങോട്ടേക്കുള്ളൊരു ട്രേഡിംഗ് സെഷൻ പരിശോധിക്കുമ്പോൾ വളരെ മാസീവായിട്ടൊരു സെല്ലിംഗ് പ്രഷർ നേരിടുകയും ആ ഒരു സെല്ലിംഗ് പ്രഷറിൻ്റെ ലോ ലെവൽസിലാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ട്രേഡിംഗ് സെഷൻസിലായിട്ട് ഈ ഒരു ഓഹരിയിൽ ട്രേഡിംഗ് നടന്നു വരുന്നത്. സോ എൻ ടി പി സി ലിമിറ്റഡിലുള്ള താങ്കളുടെ long and short term expectations എന്തൊക്കെയാണ്?
എൻ ടി പി സിയുടെ കേസിൽ both long and short term trend രണ്ടും സൈഡ് വേസ് ആയി തുടരുന്നു. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപയിൽ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക. ഈ സ്റ്റോക്കിൽ നമുക്കൊരു ട്രെൻഡ് റിവേഴ്സൽ സ്ഥിരീകരിക്കണമെങ്കിൽ മുന്നൂറ്റി അൻപത്തി രണ്ടിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം. അറ്റ് this point എനിക്ക് തോന്നുന്നില്ല ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യപ്പെടുമെന്ന്.
സർ, അപ്പം കോൾ ഇന്ത്യയിലേക്ക് കൂടി വരികയാണ്. കോൾ ഇന്ത്യ കഴിഞ്ഞ ദിവസം ഒരു ഫ്ലാറ്റ് ലോ ടോണിലായിരുന്നു ട്രേഡിംഗ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്ക് ഒരു ഇൻട്രാഡേ പരിശോധിക്കുമ്പോഴേക്കും ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വന്നിരുന്നു എങ്കിൽ പോലും ഹൈ ലെവൽസിൽ ഒരു സെല്ലിംഗ് പ്രഷർ തന്നെയാണ് കാണുന്നത്. സോ കോൾ ഇന്ത്യ ഓഹരികളുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
കോൾ ഇന്ത്യയുടെ കേസിലും long and short term trend രണ്ടും സൈഡ് വേസ് ആയി തുടരുന്നു. സ്റ്റോക്കിലെ കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത്തി ഏഴ് രൂപയിൽ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യുക. ഈ ഒരു കേസിൽ ട്രെൻഡ് റിവേഴ്സൽ സ്ഥിരീകരിക്കണമെങ്കിൽ നാനൂറ്റി അഞ്ച് രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സർ, അടുത്തായിട്ട് ഇൻഷുറൻസ് സെക്ടറിൽ നിന്നുള്ള സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിലേക്കാണ് വരുന്നത്. ഈ ഒരു ഓഹരിയിലുള്ള താങ്കളുടെ ഒരു long and short term expectations എന്തൊക്കെയാണ്?
സ്റ്റാർ ഹെൽത്തിന്റെ കേസിൽ നമുക്ക് ഒത്തിരി വോളറ്റിലിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്, എസ്പെഷ്യലി ആഫ്റ്റർ സെപ്റ്റംബർ. ഈ സ്റ്റോക്കിൽ രണ്ട് പ്രോബ്ലം കാണുന്നത്, ആദ്യം തന്നെ it's a small cap stock. രണ്ടാമത്തെ വോളറ്റിൽ ലിക്വിഡിറ്റി ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ അഞ്ച് ട്രേഡിംഗ് സെഷൻസിൽ ഈ സ്റ്റോക്ക് വളരെ ഹെവി സെല്ലിംഗ് പ്രഷർ നേരിട്ടിരിക്കുന്നത്. സോ കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ പൊസിഷൻ വൈൻഡ് അപ്പ് ചെയ്യാനായിട്ട് പ്രിപ്പയർഡ് ആയിരിക്കണം. നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട സ്റ്റോപ്പ് ലോസ് നാനൂറ്റി എഴുപത്തി അഞ്ച്. ഈ സ്റ്റോക്കിൽ ഈ ആഴ്ച തുടക്കത്തിൽ ഒരു ഷോർട്ട് കവറിംഗ് നടക്കുന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് മുതൽ അഞ്ഞൂറ്റി പതിനഞ്ച് ഈ റേഞ്ചിലായിരിക്കണം നമ്മൾ റെസിസ്റ്റൻസ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്.
സോ അടുത്തായിട്ട് മനോരമ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് എന്ന ഓഹരിയിലേക്കാണ് വരുന്നത്. ഈ ഓഹരിയെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴേക്കും കഴിഞ്ഞ ദിവസത്തിൽ ഏകദേശം രണ്ടര ശതമാനത്തിന് മുകളിലൊരു നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു സ്മോൾ ക്യാപ് സ്പേസിൽപ്പെട്ട മനോരമ ഇൻഡസ്ട്രീസ് ഇൻഡസ്ട്രീസിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
മനോത്പ ഇൻഡസ്ട്രിയുടെ കേസിലും നമുക്ക് കാര്യമായിട്ട് ട്രേഡിംഗ് ലിക്വിഡിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്. At the moment long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയിൽ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ഈ സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം. അറ്റ് this point എനിക്ക് തോന്നുന്നില്ല ആ റെസിസ്റ്റൻസ് എളുപ്പത്തിന് ബ്രേക്ക് ചെയ്യാൻ സാധിക്കും.
സർ, അടുത്തതായിട്ട് ട്രാൻസ്ഫോമേഴ്സ് ആൻഡ് റെക്ടിഫയേഴ്സ് ലിമിറ്റഡ് എന്ന ഓഹരിയിലേക്കാണ് വരുന്നത്. ഒക്ടോബറിന്റെ പകുതിക്ക് ശേഷം തുടർച്ചയായിട്ട് ഇങ്ങോട്ടേക്ക് വളരെ മാസീവായിട്ടൊരു സെല്ലിംഗ് പ്രഷർ നേരിട്ട ഓഹരി കൂടിയാണ്. പ്രത്യേകിച്ചും നവംബർ പത്തിലേക്കൊക്കെ വരുമ്പോഴേക്കും വലിയൊരു ഗ്യാപ്പ് ഡൗൺ ആയിരുന്നു കാണാൻ സാധിച്ചത്. ആ ഗ്യാപ്പ് ഇതുവരെ ഫിൽ ചെയ്യാനായിട്ടും ഓഹരികൾക്ക് കഴിഞ്ഞിട്ടില്ല. വെള്ളിയാഴ്ചയും രണ്ടര ശതമാനത്തിന് മുകളിലൊരു നഷ്ടമായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. സോ ടി എ ആർ ഐയിൽ അഥവാ ട്രാൻസ്ഫോമേഴ്സ് ആൻഡ് റെക്ടിഫയേഴ്സ് ലിമിറ്റഡിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
ട്രാൻസ്ഫോമേഴ്സ് ആൻഡ് റെക്ടിഫയേഴ്സ് വീണ്ടും is a small cap stock. കാര്യമായിട്ട് ഈ ഒരു സ്റ്റോക്കിന്റെ കേസിൽ നമുക്ക് ലിക്വിഡിറ്റി കാണാൻ സാധിക്കുന്നില്ല. സെപ്റ്റംബർ മാസത്തിന് ശേഷം വളരെ ഹെവി സെല്ലിംഗ് പ്രഷർ ഈ സ്റ്റോക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. Long and short term trend രണ്ടും ബെയറിഷായി മാറിയിട്ടുണ്ട്. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ആ പൊസിഷൻസ് വൈൻഡ് അപ്പ് ചെയ്യാൻ ശ്രമിക്കണം. ഈ ഒരു കോണ്ടെക്സ്റ്റിലെ പ്രേക്ഷകരോട് ഒരു വ്യൂ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് try to concentrate on large cap stocks. നമ്മൾ വെദർ it is large അല്ലെങ്കിൽ സ്മോൾ ഓർ മിഡ് ക്യാപ് ആണെങ്കിൽ പോലും നമ്മൾ ആദ്യം തന്നെ ആ കമ്പനികളുടെ ഫൈനാൻഷ്യൽസ് സ്ഥിരീകരിക്കുക. ആൻഡ് ആ ഒരു ഫൈനാൻഷ്യൽസ് മികച്ചതാണെങ്കിൽ മാത്രം നമ്മൾ ട്രേഡിംഗ് അവസരങ്ങൾ വേണ്ടി നമ്മൾ സെർച്ച് ചെയ്യണം. ഫൈനാൻഷ്യൽസ് മികച്ചതല്ല, ലിക്വിഡിറ്റി ആ സ്റ്റോക്കിൽ ഇല്ലെങ്കിൽ പൂർണ്ണമായിട്ടും അത്തരം stocks ട്രേഡിംഗ് അവോയ്ഡ് ചെയ്യുക.
യെസ്, താങ്കളെ ഫ്രീ ആക്കുന്നതിന് മുമ്പ് അവസാനമായി എൻ എസ് ഡി എല്ലുള്ള താങ്കളുടെ ഒരു വ്യൂ കൂടി ഷെയർ ചെയ്യാമോ?
എൻ എസ് ഡി എല്ലിന്റെ കേസിൽ it is listed only on the Bombay Stock Exchange. Listing ചെയ്തിട്ട് ഒത്തിരി നാളുകളായിട്ടില്ല. ആൻഡ് ഇതിൽ ബട്ട് നമ്മൾ നോക്കുമ്പോഴേക്കും ലിസ്റ്റിങ്ങിന് ശേഷം ഒത്തിരി വോളറ്റിലിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ എൻ എസ് ഡി എൽ മാത്രമല്ല, സി ഡി എസ് എല്ലിന്റെ കേസിൽ നമുക്ക് നേരിയ ഒരു ബൈങ് ഇൻട്രസ്റ്റ് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ആഴ്ച നമ്മൾ ഇതിന്റെ ബുള്ളിഷ് ശ്രദ്ധിച്ചിരിക്കേണ്ടത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ. ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ പിന്നീടുള്ള മേജർ റെസിസ്റ്റൻസ് ആയിരത്തി ഇരുന്നൂറും അതിനുശേഷം ആയിരത്തി ഇരുന്നൂറ്റി എൺപതും ആയിരിക്കും. അങ്ങനെ ഒരു ലോങ് പൊസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട് ഏരിയ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്.
Thank you so much Pradeep sir, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്തത്.
Thank you.
ഏതായാലും നമ്മളുടെ ഇന്നത്തെ ഒരു ഇൻട്രാക്റ്റീവ് സെഷൻ വൈൻഡപ്പ് ചെയ്യാനുള്ള ഒരു ടൈം ആയിരിക്കുകയാണ്. പ്രേക്ഷകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇവിടെ നൽകിയിരിക്കുന്ന ഇൻഫർമേഷൻസ് എല്ലാം തന്നെ എഡ്യൂക്കേഷൻ പർപ്പസ് എന്ന നിലയിൽ മാത്രമാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള സ്റ്റോക്ക് റെക്കമെൻഡേഷനോ സോളിസിറ്റേഷനോ അല്ല നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റിൻ്റെ അഡ്വൈസ് തരുന്നതിന് ശേഷം മാത്രം നിങ്ങളുടെ നിക്ഷേപം നടത്തുക. അല്പസമയത്തിനകം മാർക്കറ്റിൻ്റെ കൂടുതൽ ഓപ്പണിംഗ് ഡീറ്റെയിൽസും സ്റ്റോക്ക് ന്യൂസും ഒക്കെ ആയിട്ട് മാർക്കറ്റ് സ്ക്രീനിൽ കാണാം. Stay tuned.